എലിക്കുട്ടി, ഇതൊക്കെ എന്നതാ ഇത്? ഇവിടെ പുതപ്പുണ്ടായിട്ട് ഇതൊക്കെയാണോ പുതയ്ക്കണത്?
എനിക്കും കൂടെ അതേ കിടക്കാൻ മേലേ.
ആർക്കാ?
എനിക്കും കൂടെ.
പിന്നെ നിനക്കൂടെയോ?
ആ.
ഇത് നിനക്ക് കൊടുക്കുന്നതായിരുന്നു.
ആ, എന്നാ.
ഇല്ല, രണ്ടു പേർക്കൂടെ പറ്റിയല്ല.
ഇല്ലേ?
കുട്ടി, കാര്യം കണ്ടു കഴിയുമ്പത്തേക്കും വേറെ നിറം മാറും.
വേറെ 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 നിന്നെ വേറെ ഉടനെ അമ്മേനെ വിളിക്കുകയില്ല.
ആ.
പിന്നെ കുളിപ്പിക്കാൻ നേരത്തെ വിളിക്കുള്ളൂ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ അമ്മയില്ല. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട് പല പ്രാവശ്യം. എന്നിട്ട് അമ്മേനെ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോ അമ്മ എന്റെ വട്ടം ചുറ്റും ഇങ്ങനെ നടക്കും കുറെ നേരം.
അല്ല, വിളിക്കും.
ആ കുളിപ്പിച്ചതിന്റെ ഒരു സന്തോഷം.
ഉം.
പിള്ളേരെ അമ്മമാര് കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് പിള്ളേര് നടക്കുകയല്ലെന്ന് പറഞ്ഞതുപോലെയാണ്. എനിക്കത് മനസ്സിലായിട്ടുള്ള കാര്യാ.
അതല്ലേ അമ്മ പറഞ്ഞു, ഇപ്പം കുളിപ്പിച്ച് കഴിയുമ്പോൾ അമ്മേന്ന് വിളിക്കും.
അല്ല, അതല്ലേ
ആ കുളിപ്പീര് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ അമ്മേന്ന് വിളിക്കത്തില്ലെന്ന്.
അവിടെ കാര്യത്തിൽ
ആണ്ട കൊണ്ടേ ആണ്ട കളഞ്ഞ്, എല്ലാം കളഞ്ഞ്, എല്ലാം കളഞ്ഞ്.
വീണയ്ക്കൊരു പ്രത്യേകതയാണ്. അവിടെ എല്ലാ കാര്യത്തിലും പ്രത്യേകതയാണ്.
ആ.
വിവീനയുടെ അടിച്ചു
ഉം.
ആ.
വളർത്താത്തതിന്റെ കുഴപ്പാ അല്ലേ?
ഉം. ഉം.
അമ്മ
ഞാൻ അടിച്ചപ്പോ അമ്മേനെ വഴക്കുറയല്ലേ ഇതേ?
ഉം.
അമ്മയല്ലേ അവിടെ സൈഡിൽ നിന്നോണ്ടിരുന്നത്.
ആ, ഞാൻ അടിച്ചപ്പോ അമ്മേനെ വഴക്കുറയല്ലേ ഇതേ?
ഏ? അത് അതല്ല, അതിനൊന്നും അല്ലടി.
പിള്ളേരെയൊക്കെ അടിച്ചു കൊല്ലുവാന്ന് പറഞ്ഞ്. ആ, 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 ആ.
ഉം, ഉം.
ഓരോന്നും ചെയ്യേണ്ടത് അതിൻ്റെ സമയത്ത് ചെയ്യുകയില്ല, ചെയ്യിക്കുകയില്ല, പറഞ്ഞാലും കേൾക്കുകയില്ല.
അത് അമ്മയല്ലേ ഗ്ലാസ് എടുത്ത് കഴുകി വെച്ച് അവളെ ഗ്ലാസ് പോലും കഴിപ്പിക്കാതെ ആയത്.
ഏ?
ഗ്ലാസ്സൊക്കെ ചായ കുടിച്ചേച്ച് ഈ മേശയിൽ ഇട്ടിട്ട് പോകുമ്പോഴേ ഞാൻ കഴുകിയല്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ആ ഗ്ലാസ്സിനകത്ത് ഞാൻ വൈകുന്നേരം ചായ അഴിച്ചു കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ. അപ്പൊ അമ്മയെ ആ ഗ്ലാസ് എല്ലാം കൊണ്ടേ കഴുകി വെച്ച് അവളെ അങ്ങനെ പഠിപ്പിച്ചു പോയതല്ലേ?
അത് പിന്നെ അങ്ങനെ പഠിപ്പിക്കാതെ പിന്നെ അതിനകത്ത് തന്നെ വെച്ച് ആ ക്ലാസ്സും ചീത്തയായി ആയി കേടായില്ല മുഴുവൻ.
അത് അവനവൻ മനസ്സിലാക്കാനുള്ള പ്രായമായില്ലേ?
അതേലും എല്ലാം പറ്റാത്തതെല്ലാം പറ്റും. പറ്റിക്കഴിഞ്ഞു പിന്നെ ആ ക്ലാസ്സിൻ്റെ പിന്നെ അതുകൊണ്ട് ഉപകാരമില്ല.
അതിനകത്ത് കുടിക്കാൻ സൗകര്യമുള്ളവർ കുടിച്ചാ മതി.
പിന്നെ അത് തേച്ച് കഴിയാൻ പോവുമില്ല.
അവൾ അന്നേരം കഴുകിക്കൊണ്ട് വരുന്നേ. അതിനകത്ത് ഞാൻ ഒഴിക്കൂന്ന് പറയുമ്പോ അവള് കഴുകിക്കൊണ്ട് വരും.
ഒന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു ഒന്നുമില്ലെന്ന്? ഞാൻ നോക്കട്ടെ ഇതിനകത്തുണ്ടോ എന്തല്ലേ
ആ, ഇതാണോ ഇത്?
ഉം.
അപ്പം. അപ്പൊ അമ്മ എന്നെ തിരക്കി വന്നതാ. കുളിപ്പിച്ചതിന്റെ നന്ദി അല്ലേ?
ആ,
കുളിപ്പിച്ചതിന്റെ നന്ദി.
ഇതൊക്കെ നല്ല നന്ദി തന്നെയല്ല.
ആ,
എനിക്കെപ്പോഴും കാണാനും കേൾക്കാനും ഉള്ളതല്ലേ.
ഞാൻ എന്നെ മറന്നു പോവോ? മറ്റു മക്കൾ വരുമ്പോ എന്നെ മാറ്റി നിർത്തുവോ?
ആരെയാ?
എന്നെ
ഞാൻ മാറ്റി മാറ്റി നിർത്താം.
ആ എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവര് വന്നു കഴിയുമ്പോ അവരെ മാത്രം മതി എന്നെങ്ങാനും പറഞ്ഞാ തീർന്നു പോയില്ലേ?
അങ്ങനെയൊന്നും പറ്റിയല്ല, അങ്ങനെ ഒത്തിരി പറ്റിയല്ല.
ആ,
ഒരു മക്കളെ സ്വന്തം മക്കളായാലും കൊള്ളാം, വന്ന മക്കളായാലും കൊള്ളാം, ഒന്നും ഓരോരുത്തരും എല്ലാം ഒറ്റ കണക്കിനായിരിക്കണം.
അങ്ങനെയാണപ്പം.
എല്ലാവരെയും മനസ്സിലാക്കുകയും ചെയ്യണം. അവരെ പേരും വരുമ്പം കൊടുക്കുകയും വേണ്ടി വിളിയും മറ്റും എല്ലാം കൂട്ടും.
ഞാനേ ഭയങ്കരിയല്ലേ?
അല്ലാതെ കൊണ്ടുണ്ട്.
ഏ, ഞാൻ ഭയങ്കരിയല്ലേ?
ഏ? നീ എന്നാ ഭയങ്കര
ഞാൻ ദേഷ്യപ്പെടിയല്ലേ?
ദേഷ്യം പിന്നെ കൂടാതെ ഇരിക്കട്ടെ. ദേഷ്യം ആവശ്യത്തിന് വേണം, അത്യാവശ്യത്തിന് മതി. അടിയും പിടുത്തമൊന്നും നടത്താൻ പോണില്ലല്ലോ.
അടിപിടുത്തൊന്നും നിർത്തുന്നില്ല.
പിള്ളേർക്കൊട്ടായാലും
ആ പിള്ളേർക്കിട്ടൊക്കെ അടിക്കും.
പിള്ളേർക്കൊട്ടും അങ്ങനെ ഒത്തിരി കൊടുക്കാൻ പറ്റിയല്ല. കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവർ വലിയ ഇതാ.
ഇപ്പം വലുതായില്ലേ, ഇനി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ചെറുതിലേക്ക് കൊടുക്കുമായിരുന്നു.
ഇത് അടിച്ചു വളർത്തിയിട്ടൊന്നും കാര്യമില്ലല്ലേ?
ഇതിപ്പോൾ എങ്ങനെയാ പോണ കാര്യം?
ഇന്നിപ്പോ പോകണ്ട, നാളെ പോവാം.
അയ്യോ, അങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ?
അമ്മയല്ലേ പറഞ്ഞു നാളെ പോവാന്ന്.
നാളെ പോകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
അമ്മ പറഞ്ഞായിരുന്നു, എല്ലാരും കേട്ടായിരുന്നു. ഇന്ന് പോണില്ല, നാളെ പോണേന്ന്.
അയ്യോ, ഒന്നാമത്
നമ്മ കുളിക്കാൻ കഴിയില്ല എന്നിട്ട് പറഞ്ഞല്ലേ?
ഒരു ദിവസം അങ്ങ് പോയല്ലേ.
അത് സാരമില്ല, നാളെ പോവാലോ, ഇനിയല്ലേ ദിവസങ്ങൾ കിടക്കുന്നു.
ഇന്നിപ്പോൾ അവിടെ പോയി എന്നാ പണിയുള്ളേ?
എൻ്റെ അമ്മ മാതാവ് ഒരു ഇത് പിടിച്ചോണ്ടിരിക്കണം കണ്ടോ.
ഏ ആ ഉണ്ണീശോ, ഉണ്ണീശോ.
ആ, അതാരാ? ഉണ്ണീശോയും ഒരു കുരിശുമുണ്ട്. ഉണ്ണീശോ മാത്രമല്ല, കുരിശുമുണ്ട് കയ്യിൽ.
ഈശായി ഒരു കുരിശും
ആ,
അത് കുറവലങ്ങാട്ട് മുത്തിയമ്മയാ.
കുറവിലിങ്ങോട്ടൊക്കെയാ. ഫൊറോന പള്ളിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
കുറവന അല്ല ഇപ്പൊ ആർച്ച് ഡീക്കനാ.
ഏ
ആർച്ച് ഡീക്കൻ ദേവാലയം ആക്കി.
അത് ശരി.
എന്നാലും നമുക്ക് പൊറോനയാ അല്ലേ?
എങ്ങനെ എൻ്റെ വീട്ടിലെത്തും? അതിലാണല്ലോ.
ഇന്ന് പോകണ്ട, നാളെ പോവാ. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, അലച്ചലച്ച് മടുക്കുന്നു.
അയ്യോ, എന്താ അങ്ങനെ കിടന്നാൽ എനിക്ക് മേല
എനിക്ക് ദാഹിക്കുന്നു,
എന്നാ പണിയാ ചെയ്യുന്നത്?
കിടക്കാനൊക്കെ മേല, കുഴഞ്ഞു പോകും.
ഞാൻ ഇച്ചിരി ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കട്ടെ.
കാലും കൈക്കെല്ലാം ക്ഷീണം.
ഇച്ചിരി ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കട്ടെ, എനിക്ക് അപ്പടി ദാഹിക്കുന്നു.
അതിനെപ്പോഴും തണുപ്പല്ലേ?
ഞാൻ സാരമില്ല, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. അമ്മയ്ക്ക് വേണോ?
എനിക്ക് വേണ്ട. ഒന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ എന്നാ വെയിലാ.
അതേന്നേ ശേരം കിടക്കാൻ പോണേ, കണ്ണ് നോവുന്നു.
ഒരു കാറ് വെയിൽ മൂടിയേച്ച് ഒരു കാറ് വെയിൽ ഇതുപോലെ.
നമുക്ക് കിടക്കാം, നമുക്ക് കിടക്കാം, കിടക്കാം.
ഇപ്പോൾ പറഞ്ഞാൽ മാതാവല്ലേ ഇരിക്കുന്നത്. ഈശോയി മൂന്ന് ഔസേപ്പിതാവ് തോന്നുന്നു.
ഉം.
അവർ മൂന്ന് പേര്
ഉം.
തിരുക്കുടുംബം.
ഉം.
എല്ലാവരും നെറ്റിയിൽ പുള്ളിക്കൊരു ഔസേപ്പിതാവിൻ്റെ നെറ്റിയിൽ തലമുടിയെല്ലാം പോയി,
ആ, ചെറുതാ കഷണ്ടിയാ, എന്നെ പോലെ കഷണ്ടിയായി.
മുടിയെല്ലാം പോയി.
എലിക്കുട്ടിയില്ലേ ആ നൈറ്റി അവിടെ തൂക്കി ഇട്ടിരിക്കണം, കുളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ഇവിടെ തൂക്കി ഇട്ടിരിക്കണം. അതിനിട്ട് നോക്കുവാണേ, എന്നിട്ട്
ഉം.
കിടക്കാൻ പോവുക,
നല്ല ചിരിയാണേ.
ഉം.
എന്നാന്നറിയാവോ,
ഉം.
കിടക്കാൻ പോവുക,
അതിൻ്റെ കളർ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
ഉം.
അതുകൊണ്ട് ഇഷ്ടമുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സന്തോഷമാണ്.
ഡിസൈനും.
വേറെ വല്ല കളറാണെങ്കിൽ ഉണ്ടല്ലോ മോന്ത അങ്ങോട്ട് മാറുവേ, എന്നിട്ട് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് എറിയും അങ്ങോട്ട്
കിടക്കട്ടെ.
ഉം.
വേറെ. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയും, ഇവിടെ അമ്മയ്ക്ക് നൈറ്റി മേടിച്ചോണ്ട് വരുമ്പോഴത്തേ വെള്ള കളറുള്ള നൈറ്റിയൊക്കെ മേടിച്ചോണ്ട് വരാവുള്ളെന്ന് ഞാൻ എല്ലാ മക്കളോടൊക്കെ പറയുന്നു.
ശരിയെന്ന് ആര്?
മേടിച്ചോണ്ട് വെള്ള കളറൊക്കെ മേടിച്ചോണ്ട് വരാവുള്ളെന്ന്. അല്ല ഈ കളറുള്ളതൊന്നും മേടിച്ചോണ്ട് വന്ന് അമ്മ ഇടുവോ? ആ, എനിക്കല്ലേ അമ്മയുടെ അറിയത്തുള്ളൂ കാര്യങ്ങളൊക്കെ. ആ
അവർ എല്ലാം ഒരുപോലെയാണ്.
കണക്കില്ല.
ആ, നല്ല കളർഫുള്ളൊക്കെ മേടിച്ചോണ്ട് വരും.
പ്രായത്തിൻ്റെ ഒന്നും അല്ല
ആ, പ്രായത്തിന്റെ ഒന്നും അവർക്ക് അത്രയും ഓർക്കില്ല. അമ്മയ്ക്ക് കളർഫുള്ളൊക്കെ ഇഷ്ടാന്ന് ഓർത്തോണ്ടാ മേടിച്ചോണ്ട് വരുന്നേ.
അത് പിന്നെ നമ്മൾ പറഞ്ഞാലും അവർക്ക് ഇഷ്ടപ്പെടുകയില്ല.
ആ,
അങ്ങനെ അങ്ങനെയല്ല.
പിന്നെ അമ്മയ്ക്ക്
ഇല്ല, കുഴപ്പമില്ല.
വലിയ പ്രായമില്ല, 10-40 വയസ്സല്ലേ ഉള്ളൂ. പിന്നെ എന്നാ?
അമ്മയ്ക്ക് 40 വയസ്സേ ഉള്ളു അമ്മ.
ഏ?
40 വയസ്സേ ഉള്ളോ?
ഓ, ഇപ്പം 50 വയസ്സായി കാണും.
ആണല്ലേ? മകൻ 50 വയസ്സാകാറായല്ലോ.
ഏ?
മകൻ 50 വയസ്സാകാറായല്ലോ.
50 വയസ്സ് കഴിയാറായി,
ആണോ? അപ്പ കഴിയാ.
കഴിഞ്ഞു കാണും.
തന്നെ അപ്പം പിന്നെ ഇച്ചിരി കളറിട്ട് എന്നാ കുഴപ്പം?
50 വയസ്സേ ഉള്ളെങ്കിൽ ഇച്ചിരി കളർ ഇടാന്ന്.
ഏ?
50 വയസ്സേ ഉള്ളെങ്കിൽ ഇച്ചിരി കളറൊക്കെ ഇടാന്ന് ജോമോൻ പറഞ്ഞു.
ഏ?
കളറൊക്കെ ഇടാന്ന്, കളറ്.
കളറോ?
ആ, ചെങ്കൊടിയൊക്കെ ഇടാന്ന്.
തലമുടിയോ?
ചെങ്കൊടി, ചെങ്കൊടി.
ആ, അതെന്തിനാ?
10-50 വയസ്സല്ലേ ഉള്ളൂ, ചെറുപ്പല്ലേ?
ഓ, അതുകൊണ്ടൊന്നും കാര്യം. അതിനെന്നാ അതിനത്ര അലങ്കാരത്തിട്ടൊന്നും വേണ്ട.
ആ, ഇപ്പൊ എന്നാ പരിപാടി? ഇതെന്നെ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ കിടക്കാൻ പോവാ.
എനിക്ക് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യണം.
എന്നാ വാ, നമുക്ക് പോവാ. പോയി വാ, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്.
നിൽക്കാൻ പറ്റിയല്ല.
എന്നെക്കൊണ്ടും പറ്റത്തില്ല, ഞാൻ പോയി കിടക്കാം.
വെയിൽ വെയിൽ കൂടി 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 വരുന്തോറും അവസ്ഥ കൂടി കൂടി വരും.
ഞാൻ കിടക്കാൻ പോവാ. ഇപ്പൊ അമ്മ കിടക്കും. ജോമോനെ പശുവിനെ ഒരു 3:30 ആകുമ്പോ പിടിച്ച് കെട്ടിയാലേ.
അയ്യോ.
ഞാൻ കിടക്കട്ടെ. അമ്മ ഉറങ്ങി പോവോ?
ഉറങ്ങിപ്പോവാന്നോ?
എന്നാൽ
ഉറങ്ങി പോവോന്ന്.
അതിനാ
അതിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണതല്ലേ, അങ്ങ് ഉറങ്ങി പോവോ?
കുളിച്ചേച്ചൊക്കെ ക്ഷീണമൊക്കെ എടുത്ത് കിടക്കാൻ പെട്ടെന്ന് ഉറങ്ങും,
ക്ഷീണം അങ്ങോട്ട് ഉറങ്ങും പെറിയല്ലേ.
അതിനെ ഉറങ്ങാണ്ടേ?
ഉറക്കം വരും.
ഉറങ്ങുന്നതിന് എന്നാ കുഴപ്പം? ഉറങ്ങുന്നതിന് കുഴപ്പം വല്ലതും ഉണ്ടോ?
കൊച്ചും കിടക്കുവാണോ?
ആ, ഞാൻ കിടക്കുവാ.
എന്നാ കിടക്ക്.
എനിക്ക് ഭയങ്കര ക്ഷീണ.
ആ,
ചൂടെല്ലാം എടുത്തിട്ടേ ആ കുറുപ്പന്തറ വരെയും പോയിട്ടേ വെയിൽ കൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണ.
നിങ്ങൾ കിടന്നാൽ നേരം വെളുത്ത നേരം വെളുക്കുമ്പോൾ അറിയോ?
പിന്നെ ഞാനിപ്പോ അരമണിക്കൂറുകളിൽ മുമ്പ് വേക്കും ഞാൻ. ആ ഫാനിടിയോ മോനെ, ചൂടെടുത്തിട്ട് വയ്യ.
നീ നീ കിടക്കണില്ലേ?
ഞാൻ കിടക്കുവാ. ഞാൻ കിടന്നാലേ അമ്മ കിടക്കുള്ളൂ.
ഉറങ്ങുമല്ലേ?
എന്നെ ഉറക്കിയിട്ട് അമ്മയ്ക്ക് പുറത്തിറങ്ങി പോകാനാണോ?
ഏ?
എന്നെ ഉറക്കി കിടത്തിയിട്ട് അമ്മയ്ക്ക് പുറത്തിറങ്ങി പോകാനാണോ? അത് ഇതാ ഫാൻ.
ഇതാണ്.
എന്നെ ഉറക്കി കിടത്തി വെച്ചിട്ട് പുറത്തിറങ്ങി പോകാനുള്ള പരിപാടിയാണോ?
വേണ്ട വേണ്ട, അതൊന്നും നടക്കുകയില്ല.
ഏ, അത് അമ്മയോട് ഞാൻ ചോദിച്ചത്, അത് നടക്കിയാലെന്ന്.
എനിക്ക് പറ്റിയ അതങ്ങനെ പറ്റിയല്ല.
അങ്ങനെ പറ്റിയാലെന്ന് ഞാനാ പറയുന്നത്. എന്നെ ഇവിടെ ഉറക്കി കിടത്തി വെച്ച് പുറത്തിറങ്ങി പോവും
എനിക്ക് എത്ര മേലാത്തവരുണ്ടേലും എത്ര പ്രായം ചെന്നവരുണ്ടേലും അവരെയൊക്കെ എപ്പോഴും കണ്ടോണ്ടിരിക്കണം. അവരെ
ആണോ?
തോന്നും പോലെ അതിലേ ഇതിലേ പോയാൽ പോരാ. ഒരു ദിവസം പോലും കാട്ടില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണ്.
കണ്ടില്ലെങ്കിലോ?
എങ്ങോട്ടെങ്കിലും പുറത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ വന്ന് വരുമ്പം താമസമാണെങ്കിൽ ഭയങ്കര പാടാണ്.
ഉം. ഉം.
ഞാൻ ഇടയ്ക്ക് പോയി കാണും. അകൽ താമസം ഉള്ളിടത്താണെങ്കിൽ.
ഞാൻ കിടക്കും കേട്ടോ. നമുക്ക് വർത്താനം നിർത്താം. ജോമോനോട് പൊക്കോളാൻ പറ.
ജോമോൻ പോക്കോ.
ഞാൻ പോവാ.
മോൻ ഉറക്കമൊന്നുമില്ലേ?
ആ, അതിന് ഉറക്കക്കുറവാ.
ഇച്ചിരി കഴിയുമ്പോൾ ഏറ്റ് ആ പുറത്തോട്ട് ഇറങ്ങി പോകും.
ആ, അതാ നോക്കിയേക്കണം കേട്ടോ, ഞാൻ ചിലപ്പോ ഉറങ്ങിപ്പോവും.
ഇപ്പം രാത്രിയിലൊന്നും ഉറക്കമില്ലല്ലേ?
ഇല്ലെന്ന്, ഈ ഇതിന്റെ പണിയായിട്ടിരിക്കുവാ.
എന്നാ പണി?
ഇതിന്റെ പണി, ഇതിന്റെ ബാക്കി പണികളുണ്ട് ഇനി.
ആ, ഇവിടെ.
ആ, അപ്പൊ അതിന്റെ പണിയിലല്ലേ ഇരിക്കുന്നേ, ചെയ്തോണ്ടിരിക്കുവാ.
കുറേശ്ശെ കുറേശ്ശെ ചെയ്തോണ്ട്
ഉം.
എന്നെങ്കിലും അത് മെനക്കാവൂളേ.
ഉം, ഉം.
ഒന്നാമത് പണിയാനിരുന്നാൽ പാടാ,
ഇങ്ങനെയൊക്കെ എന്നാ അറിയാം? ആണ്ട് അമ്മയ്ക്ക് കാര്യം അറിയാം ചുമ്മാ.
ഉം.
നടക്കുകയില്ല.
ആ, അത് തന്നെ.
ഉം.
ഇവർക്ക് വല്ല അറിയാമോ? ഇവരറിയാമോ? ചുമ്മാ ഉറങ്ങിക്കോ.
ഉറങ്ങുന്ന കാണാം.
പേറ്റ് വരും ഇപ്പം തന്നെ.
ഉം.
ഞാൻ പോവാ.
ലൈറ്റ് ഓഫ് ചെയ്യ്.
നാളെ ഏറ്റു നടക്കുവാണോ? ഏ, കിടക്കുന്നില്ലേന്ന്, കിടക്കുന്നില്ലേന്ന്, കിടക്കാൻ പോന്ന ആള്.
പിന്നെ ഇനി പോന്നെ
അമ്മയിലെ ഏറ്റു നടക്കുന്നുണ്ടോണ്ടാ?
ഏ
എലിക്കുട്ടി ഇതിൽ ഏറ്റു നടക്കുന്ന കണ്ടോണ്ട് പോന്നതാ. ഈ കിടക്കുവാന്ന് പറഞ്ഞല്ലേ?
കൊണ്ടുപോകാനോ?
കൊണ്ടുപോകാൻ വന്നതല്ല, എലിക്കുട്ടി കിടക്കാനായിട്ട് പോന്നതല്ലേ? എന്നിട്ട് കിടക്കാതെ ഇല്ലേ വേണ്ടൊക്കെ പറഞ്ഞോണ്ട് നടക്കണ കണ്ടോണ്ട് കയറി വന്നതാ.
അതിന് വന്നാണോ?
ആ
ഞാനിവിടെ കിടക്കാനോ?
ആ,
ഇവിടെ കിടപ്പൊന്നും ഇനി ഇതുണ്ടാവോ?
അതിനാ
ഇവിടെ കിടക്കാൻ,
ആ കട്ടിലേ കിടക്കണത്. ആ കട്ടിലേ കിടക്കാലോ.
അവിടെ കിടക്കണം.
ആ,
അതെൻ്റെ കട്ടിൽ.
അതാ കിടക്കാൻ മേലേ? എനിക്കും കൂടെ കിടക്കാൻ മേലേ? ഏ, രണ്ടുപേർ എനിക്കും കിടക്കാൻ മേലേ?
വേറെ ഞാൻ കിടക്കണേ.
അതെ, എനിക്കും കൂടെ അതേ കിടക്കാൻ മേലേ?
ഏ ആർക്കാ?
എനിക്കും കൂടെ.
നിനക്കൂടെയോ?
ആ
ഇത് നിനക്ക് കിടക്കുന്നായിരുന്നു.
ആ, എന്നാ
ഇല്ല, രണ്ടു പേർക്കൂടെ പറ്റിയല്ല.
ഇല്ലേ? ഏയ്, അത് വലിയ കട്ടിലല്ലേ?
ഇത്രയല്ലാതെ ഉള്ള വീതി പോകുമ്പോൾ മലങ്ങി തിരിയാനുണ്ടോ?
ആ, വലിയ കട്ടിലല്ലേ? അത് രണ്ടുപേർ കിടക്കാമല്ലോ.
മലങ്ങി തിരിയാൻ പറ്റിയല്ല.
ഏയ് ഉണ്ടെന്നേ,
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കാൻ പറ്റിയല്ല.
കിടക്കാന്നേ, ആ കിടക്കാന്നേ.
ഒക്കെ പറ്റിയല്ല.
ഇല്ലേ? അതിനാ
അത് തടസ്സമാകും.
ആർക്ക്?
കാലും കൈയൊക്കെ തടസ്സവും എപ്പോഴും ഈ മുട്ടും തട്ടും.
ഏയ് അതൊന്നുമില്ലെന്നേ, ഉറക്കത്തിൽ മുട്ടിയാൽ തരില്ല, ആരറിയാനേ.
നീ എന്തിനാ നീ വേറെ കിടന്നപ്പോൾ
ആ, എനിക്ക് അവിടെ ഇടയില്ലെന്നേ.
നിന്റെ കൂടെ ഞാൻ കിടക്കുന്നിടത്തല്ല നീ കിടക്കും.
ആ, എൻ്റെ അമ്മയല്ലേ, അമ്മയുടെ കൂടെ ഒന്ന് കിടന്നേക്കാം.
അതിൻ്റെ
ആ, അമ്മയുടെ കൂടെ ഒന്ന് കിടക്കാം. ഒത്തിരി നാളായില്ലേ കിടന്നിട്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതിനാ
ഇല്ലാഞ്ഞിട്ട് മനുഷ്യൻ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനെ കൊണ്ട് വല്ലതൊക്കെ പറയിപ്പിച്ച് വൃത്തികേടാക്കാം.
മനുഷ്യൻ എന്നാ പറയാനാ? എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ കിടക്കുന്നതിന് മനുഷ്യൻ എന്നാ പറയാനാ?
ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ പ്രായമുണ്ട്, ഓരോ സമയമുണ്ട്. അതനുസരിച്ച് അങ്ങ് ജീവിക്കണം. കിടക്കുവോ പോവുകയോ എന്താ ചെയ്യണമെങ്കിൽ മറ്റാരും ശല്യം ചെയ്യരുത്, ബുദ്ധിമുട്ടിക്കരുത്. ഒരു നിവൃത്തിയില്ലാതെ വന്നെങ്കിൽ മാത്രമേ ചെറുകൊണ്ട് കൊണ്ടായാലും ഇച്ചിരി സഹായമൊക്കെ ചെയ്യാവൂ. അല്ലാതെ മനുഷ്യരായിട്ട് കണ്ടമാനായിട്ട് വിഷമിപ്പിച്ച് കഴിയുമ്പോൾ അപ്പോഴും നിരാശയാണ്. അതൊരിക്കലും ചെയ്യരുത്.
അമ്മയുടെ കൂടെ കിടക്കണ ഞാനല്ല, വേറെ ആരും കാണുന്നില്ല. പിന്നെ എന്നെ വേറെ ആരും കാണുന്നില്ലല്ലോ.
ആണുങ്ങൾ നേരത്തെ ആണുങ്ങൾ കിടക്കേണ്ടടുത്ത് ആണുങ്ങൾ കിടക്കും, പെണ്ണുങ്ങളും പിള്ളേരും കിടക്കേണ്ടടുത്ത് അവർ കിടക്കും.
ഉം. ആ.
അങ്ങനെയാണ്.
ആണോ?
അത് ആരംഭം പോലെ, ലോകാരംഭം പോലെ ഈശോ ഇങ്ങനെ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
ആ, ഈശോ എന്ന് അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ?
ഈശോ എന്ന് അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആര് പറഞ്ഞു?
ആ.
ഈശോയാണ് ഈ ഓരോ സാധനങ്ങളും ഉണ്ടാക്കി വെക്കുന്നത് കൊണ്ട് വന്നെന്ന് കൊണ്ടുവന്ന് മനുഷ്യർക്ക്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പിള്ളേർക്കും ഒക്കെ ആയിട്ട് അതിൻ്റെ അനുസരിച്ച് കൊടുത്തോണ്ടിരുന്നത്, അല്ല ഉള്ളവരെ കൊടുപ്പിച്ചുകൊണ്ടിരുന്നത്.
ആണോ? ആണോ?
ആ, അവർ തോന്നിവാസം ഒന്നും ചെയ്യല്ല.
ആഹാ. ആണോ?
ഉണ്ടല്ലോ, ആ മുറിയിലുള്ള ആളെ വിളിച്ചോണ്ട് വാ.
ഏ? അവിടെ കിടപ്പുണ്ട്, അത് കിടപ്പാ.
ആണോ? ചായ കുടിക്കാൻ വരാൻ പറ, എടുത്തു വെച്ചെന്ന് പറ.
അതിന് സമയമുണ്ട്, ആ സമയം വന്നാൽ
അത് ജോമോനല്ലേ? ഏ, ആണോ? ഏ, എന്നാ വിളിച്ച് ചോദിക്ക്, ജോമോനാണോന്ന് ചോദിച്ചേ.
അതാണോ വന്നാ
പറ്റിക്കും ഇട്ട്.
ഞാൻ കിടക്കാൻ.
ആഹാ,
ഏ?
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 ചായയൊക്കെ കുടിക്കണ്ടേ? ഏക്കാൻ വരാൻ.
ആ, പനി ക്ഷീണാ നീ.
ഏ?
ക്ഷീണമാ, ക്ഷീണം.
ചായ വേണ്ടേ?
ചായ വേണം.
ആ, എന്നാൽ ഏറ്റവും വരാ സമയത്ത് കുടിക്കാൻ പറ്റുമോ?
ഉം. ഒച്ചടപ്പൊക്കെ അല്ലായിരുന്നോ? കഫക്കെട്ടലിൻ്റെയൊക്കെ ക്ഷീണം.
ഏ?
കഫക്കെട്ടലിൻ്റെയൊക്കെ ക്ഷീണം കാരണം കിടന്നാ.
ആ.
ക്ഷീണം കാരണം കിടന്നാ നീ.
ആ.
ആ, കഫക്കെട്ടലൊക്കെ അല്ലായിരുന്നോ? ഒച്ചടപ്പൊക്കെ അല്ലായിരുന്നോ?
മരുന്ന് മേടിച്ച് കഴിക്കണമെന്ന് പറ.
മരുന്ന് കഴിച്ചാലൊന്നും അത് പോയില്ല, പിന്നെ എന്തിനാ?
നീ കിടക്കാനുള്ളതല്ലേ?
ആ, കിടക്കാനുള്ള. അമ്മ ചായ കുടിച്ചോ? ഏ?
അതിൽ ഒത്തിരി നേരം കിടക്കണ്ട.
ആ.
കിടക്കുമ്പോൾ നന്നായിട്ട് കിടന്നുറങ്ങണം.
ഉം. അമ്മ ചായ കുടിച്ചോ?
എന്നുവെച്ചേറ്റ് പോകണം.
ഏ? അമ്മ ചായ കുടിച്ചോ?
ഏ?
അമ്മ ചായ കുടിച്ചോ?
ഒരാഴ്ചയോ?
അമ്മ ചായ കുടിച്ചോന്ന്.
ഒരാഴ്ച മുഴുവൻ കിടക്കാൻ തുടങ്ങും.
ഏലിക്കുട്ടി ചായ കുടിച്ചോന്ന് ചോദിക്കും.
പറ്റിയ കാര്യമാണ്.
ചായ കുടിച്ചോന്നാ ചോദിച്ചു.
അങ്ങനെ ഒരാഴ്ച മുഴുവൻ കിടന്നു തുടങ്ങിയാൽ പിന്നെ ആളിനെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും?
ജോമോനെ, ഏലിക്കുട്ടി ചായ കുടിച്ചോന്ന് ചോദിച്ചാ അതിന് ഉത്തരം പറയും.
എലിക്കുട്ടി ചായ കുടിച്ചോ? ഏ?
ഏ?
എലിക്കുട്ടി ചായ കുടിച്ചോ?
ഞാൻ ചായ കുടിച്ചില്ല.
ഇല്ലേ?
ചൂടല്ലേ.
ആണോ? എന്നാ കടി ചായക്ക്?
ഏറ്റ് കിടക്ക, ഏറ്റിരിക്കും.
ആ, ചായക്ക് എന്നാ കടി?
ഇപ്പം എന്നാ കിടന്ന?
ഏ?
എല്ലാ അസുഖമായിട്ടോ?
ആന്നേ, അസുഖ, മരുന്ന് മേടിക്കുകയല്ല.
ക്ഷീണാന്നേ.
ഏ?
മരുന്ന് മേടിക്കുകയല്ലെന്നേ, മരുന്ന് കഴിക്കുകയല്ല.
അങ്ങനെയാ.
ഉം. ഈ കാക്ക.
ഇതിനെ ഇങ്ങനെയൊക്കെ പോച്ച് കൂടി കിടക്കണേ.
ഏ?
ഇങ്ങനെയൊക്കെ പോച്ച് കിടക്കണേ.
ഏ?
ഇങ്ങനെയൊക്കെ പുതച്ച് കിടക്കണേ.
പുറത്തിറങ്ങാത്തത്
ഇതിനാ നീ കാണിച്ചു വെച്ചേക്കണേ? ആ പുതപ്പ് ഉണ്ടോ പെട്ടിക്കകത്ത് കൂടിനകത്ത് അടച്ചു വെച്ചേക്കുമല്ലേ?
അത് കൊണ്ട് വെച്ചേക്കണോ?
പുതപ്പ് കൂടിനകത്ത് കൊണ്ട് വെച്ചിട്ടല്ലേ ഈ പണി കാണിക്കുന്നതെന്നാ ചോദിച്ചേ.
അത് എനിക്കറിയത്തില്ല എന്നാ കേട്ടോ.
ആ, ആ പുതപ്പെടുത്ത് ആ കൂടിനകത്തുണ്ടോ നോക്ക്.
ഇനി എല്ലാവരും കിടക്ക് നേരം ഒരുപാടായി.
പുതപ്പ് പെട്ടിക്കകത്ത് കൊണ്ട് വെച്ചിരിക്കുവല്ലേ. ഇന്നിപ്പോ മഴ പെയ്തപ്പോ തണുത്ത് കാണുമായിരിക്കും, അതാ പിന്നെ പെട്ടിക്കകത്താ.
പെട്ടിക്കകത്താണോ കൂടിനകത്താണോ? ആ, അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
അതിനകത്തൊന്നും ഞാൻ വെച്ചിട്ടില്ല.
പിന്നെ ഇതെന്നതാ?
ഇത് വേണ്ടത് അത് എടുക്കണ്ട.
ആ കണ്ടോ, ഇത് വെച്ചേക്കാൻ. ഇതൊന്നും വേണ്ട, തലവണ കവിയൊക്കെ മതി കേട്ടോ.
അതങ്ങ് വെച്ചേച്ചാൽ മതി.
എന്റെ ഏലിക്കുട്ടി, ഇതൊക്കെ എന്നതാ ഇത്? ഇവിടെ പുതപ്പുണ്ടായിട്ട് ഇതൊക്കെയാണോ പുതയ്ക്കണത്?
അത് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോയി പോവുകയില്ലേ.
ഏത് ഏത് വീട്ടിലോട്ട്?
ഇതൊക്കെ ഇത് എൻ്റെ വീട്ടിലോട്ട്.
ഇതോ?
ആ
ഇതും കൊണ്ട് പോവാണോ?
അതൊക്കെ കൊണ്ടുപോകും. പിന്നെ ഇവിടെ ഇട്ടിട്ട് പോയെല്ലാം പോയി.
പിന്നെ ഇതെന്നതാ?
ഇത് നോക്കിയാൽ കിട്ടുക.
അത് അതിനാണ് എടുത്ത്
ഇതെന്നതാ?
അത്
ആരാ ചുറ്റിയേക്കണേ?
ഇത് വേറെ തോർത്തിന്ന് അരയില.
അത് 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 ഇരിക്കുന്നതാ.
എന്നാ മാമ കുരിശ് വരച്ചേക്കാം. മാ കുരിശ് വരയ്ക്കാം.
പിന്നെ ഉച്ചവരെ കഴിഞ്ഞാ
എനിക്ക് ആരും കൂട്ടില്ല. അയ്യോ മാ, എനിക്ക് ആരുമില്ല ശേഷം ചെല്ലാൻ. എനിക്ക് ആരുമില്ല ശേഷം ചെല്ലാൻ.
ചേഴം ചെല്ലാനോ?
ആ ആ വേണ്ട, അമ്മ വാ.
അത് തന്നെ ചെല്ലിയാൽ മതി. തന്നെ ചെല്ലിയാ എന്നാ കുഴപ്പം?
തന്നെ തല്ലി ശരിയായി അല്ല, ഞാൻ മടുത്തു പോയല്ലോ. അമ്മയും കൂടെ വാ.
അത് മടുക്കാൻ മാത്രം ചെല്ലണില്ലല്ലോ.
ഒരു കൊന്തേ ചെല്ലുന്നുള്ളൂ, ഒരാൾ ചെല്ലാൻ കൂടെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ.
ഒരു ഒരു കണക്കിന്
ഞാൻ തന്നെ ഇരുന്ന് പ്രാർത്ഥന ചെല്ലുന്നത്, രണ്ടു മൂന്ന് പേര് കൂടി ചെല്ലുന്നത് നല്ലതല്ലേ നല്ലത്.
ഒരു കണക്കിനല്ല ചെല്ലണുള്ളൂ.
എന്റെ എലിക്കുട്ടി വാ.
അതൊക്കെ എടുത്ത് മാറ്റ്.
അത് അവിടെ വെച്ചോണ്ടിരിക്കണ ആ തലവണയിൽ എണ്ണ പറ്റാതിരിക്കാൻ വെച്ചിരിക്കുന്നത്.
ആ ആ
അത് ഇന്നിപ്പോ എടുത്ത് അങ്ങ് പൊതച്ചതാ.
അതിന് എണ്ണയൊന്നുമില്ല വെച്ചിട്ട്.
അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പണി വേണ്ട, എന്നേ ഓരോന്നൊക്കെ ചെയ്യുന്നതാ. നീ അതൊന്നും പറയണ്ട. എന്നാന്ന് വെച്ചാ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാ മതി. അത് പറഞ്ഞാ മനസ്സിലാക്കാൻ ചെന്നാൽ സമ്മതിക്കത്തുമില്ല. കുഞ്ഞു പിള്ളേരെ പോലെയല്ലേ. ബാ
നിങ്ങളൊക്കെ പോയി ചെയ്യാനുള്ളത് ചെയ്യും.
ചെയ്തോ, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം. അതാണ് ഈ പറഞ്ഞു വരുന്നത്. എനിക്ക്
ഇതൊക്കെ എന്തിനാ ഇവിടെ ഇട്ടേക്കണം?
അത് പുതയ്ക്കാനായിട്ട് പുതപ്പല്ലേ?
തുറയ്ക്കാനാ?
ആ
ആ ഇപ്പം ചൂടല്ലല്ലോ, കുളിര് ഇപ്പം തണുപ്പില്ലല്ലോ.
ആ തണുപ്പില്ല, മഴ പെയ്തല്ലേ ഉള്ളൂ. അമ്മ എടുത്ത് ഈ തലയിണ കമ്പനിയൊക്കെ എടുത്ത് പുതച്ച് കണ്ടോണ്ട് എടുത്തിട്ടാ. എല്ലാവരും ചോദിക്കും പുതപ്പില്ലേ പുതപ്പില്ലേ. നമ്മ പെട്ടിക്കകത്ത് പൂട്ടി വെക്കണമെന്ന് അറിയാവോ?
നേരം വെളുക്കാറായി. ഇനി എന്നാ കുഴപ്പം? ഒന്നും വായിക്കണം.
നേരം വെളുക്കാറായില്ല, നേരെ സന്ധ്യ ആണേ ഉള്ളൂ.
വാ എലിക്കുട്ടി.
ഇവിടെ.
വാ.
പ്രാർത്ഥനയല്ലേ?
എന്നാന്നേ?
കുരിശ് വരയ്ക്കാൻ വരാനേ.
കുരിശ് വരയ്ക്കാനോ?
ആ.
ഇത്ര നേരമായിട്ട് കുരിശ് വരച്ചില്ലേ?
എട്ടാകുമ്പോഴല്ലേ നമ്മൾ കുരിശ് വരയ്ക്കുന്നേ.
പിന്നെ ഞാൻ കുരിശ് വരച്ചോ?
അമ്മ വരച്ചായിരിക്കും. നമുക്ക് ഒരു കുടുംബ പ്രാർത്ഥനയുണ്ടല്ലോ, അത് വരയ്ക്കാൻ വരാനാ പറഞ്ഞത്.
അതിനൊക്കെ ഒരു സമയമുണ്ട്.
കാല് മാറിപ്പോയി.
ആ സമയത്തൊരു പ്രാർത്ഥനയുണ്ട്.
ആ.
അതും ചെല്ലണം.
കാല് മാറിപ്പോയി. ആ.
ഒന്ന് കിടന്ന് മയങ്ങാനുള്ള സമയം കിട്ടും.
ഇപ്പൊ തോർത്ത് പുതയ്ക്കുന്നില്ല, അരയല അല്ലേ?
ഏ?
അരക്കെട്ടാ അല്ലേ?
ഓ, ഇത് കുറയ്ക്കാൻ നോക്കൂലേ?
അല്ലെന്നേ, തോർത്ത് അരയിൽ വെച്ചിരിക്കുന്നത് അരക്കെട്ട്.
ആ, അത് അതിന് നീളം കൊഴുപ്പൊന്നുമില്ല.
ആ. അതുകൊണ്ട് അങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണോ?
പിന്നെ.
ആ, എന്നാ വാ.
കൊന്ത കണ്ടില്ല, അത് എന്ത് ആയിരിക്കും?
എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്, മറന്നുപോയി.
ഏ?
എവിടെയോ വെച്ചിട്ടുണ്ടെന്ന് മറന്നെന്ന്.
എന്താ കഴുത്ത പറഞ്ഞുണ്ടല്ലോ.
പെട്ടിയില്ല.
അതല്ല, വേറെ ഒരു വലിയ കൊന്ത ഉണ്ടായിരുന്നു, കൊന്തയില്ലെന്ന്.
അപ്പം വെള്ളക്കൊന്തയാ?
അവിടെ എങ്ങാനും ഉണ്ടോന്ന് നോക്കിയാ, തട്ടയിലെങ്ങാനും.
വെള്ളക്കൊന്തയാ?
ആ.
ഞാൻ കുറച്ച് അതിന് എടുത്ത് എടുത്ത് വെച്ചത്. എന്നിട്ട് അത് ഇപ്പം എവിടെയാണ് ഒരു അറിവ്.
അത് വല്ല കൂടിനകത്തിട്ട് വെച്ച് കാണും. തട്ടയിലൊന്നുമില്ല. തട്ടയിലേ തട്ടയിലില്ല, വല്ല കൂടിനകത്തായിരിക്കും.
ഏ? കർത്താവ് മാലാഖ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി.
സമയം ഒരുപാടായോ?
കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
നേരം വെക്കാറായി.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ.
ഇതെല്ലാം കൊണ്ടേ കഴുത്തേലോട്ട് ഇടൂന്നേ. ആ. ദാസിന്റെ വചനം പോലെ എന്നിലാട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കും.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
മതി മോളെ. വചനമാംസ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.